നടിയുടെ പരാതിയിൽ ബലാത്സംഗ കുറ്റം ചുമത്തിയതോടെ എം മുകേഷ് MLAയുടെ രാജിക്കായി സമ്മർദ്ദം ശക്തമാവുകയാണ്. മുഖ്യമന്ത്രിയെ കണ്ട് കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുകേഷ് ഇതിനോടകം വിശദീകരിച്ചിട്ടുണ്ട്. അഭിഭാഷകരുമായി തുടർ നീക്കങ്ങൾ ചർച്ച ചെയ്യുന്നുമുണ്ട്. തൽക്കാലം മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കേണ്ടതില്ല എന്നാണ് മുകേഷിന്റെ തീരുമാനം. എസ് ശ്രീകാന്ത് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. ശ്രീകാന്ത്, എന്തുകൊണ്ടാണ് ഈ Anticipatory bail അത് തൽക്കാലം അതിന് ശ്രമിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത് മുകേഷ്? ഈ കേസിൽ ഈ പരാതിക്കാരി ചില തെളിവുകൾ കൈമാറിയിട്ടുണ്ട്. ആ തെളിവുകൾ ഒരുപക്ഷെ കോടതിയിൽ എത്തിയാൽ പ്രാഥമിക ഘട്ടത്തിൽ വെച്ച് തന്നെ കോടതി ഇതിൽ പ്രഥമ ദൃഷ്ട്യാ ഒരു കേസുണ്ടെന്നെങ്ങാനും പറഞ്ഞാൽ അത് വലിയ തിരിച്ചടിയാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണോ അതോ മറ്റെന്തെങ്കിലും നീക്കമാണോ?
വിജയകുമാർ, ഈ ഹൈക്കോടതിയെ തിടുക്കപ്പെട്ട് സമീപിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് മുകേഷ് എത്തുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഇതുവരെയും അവർ മുൻകൂർ ജാമ്യം ഫയൽ ചെയ്യുന്നതിൽ തീരുമാനമെടുത്തിട്ടില്ല. അദ്ദേഹം അഭിഭാഷകനുമായി സംസാരിച്ചു എന്ന കാര്യം നമുക്ക് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് പോകുമോ അതോ ഹൈക്കോടതിയിലേക്ക് വരുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. പക്ഷേ മുൻകൂറിന് ഇപ്പോൾ പോകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അതിനാദ്യം തീരുമാനമെടുക്കണം. അഭിഭാഷകൻ നൽകിയ വിവരമനുസരിച്ച് ഈ തൽക്കാലം തിടുക്കപ്പെട്ടൊരു തീരുമാനത്തിലേക്ക് പോകില്ല എന്നാണ് അനുമാനിക്കുന്നത്. കാരണം ചെന്നുടനെ ഇത് ഒരു പ്രാഥമിക നടപടി മാത്രമാണ്. അതിന് തൊട്ടു മുമ്പേ ചെന്ന് മുൻകൂർ ജാമ്യവുമായി ചെന്ന് കോടതി തള്ളുന്ന സാഹചര്യം ഉണ്ടായാൽ അത് കനത്ത തിരിച്ചടിയാകും, അറസ്റ്റിലേക്കും ജയിൽവാസത്തിലേക്കും പോകും. അതിനാൽ ഈ 164 സ്റ്റേറ്റ്മെന്റ് നടിയുടേത് രേഖപ്പെടുത്തുന്നത് വരെ കാത്തിരിക്കുക എന്നുള്ളതാണ് നിലവിൽ അവരെടുത്തിരിക്കുന്ന നിലപാടെന്ന് മനസ്സിലാക്കുന്നു. അതിൽ ഇതുവരെയും എന്തെങ്കിലും മാറ്റം നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. തിങ്കളാഴ്ചയോടുകൂടി ആ നടപടികൾ പൂർത്തിയാക്കും എന്നാണ് കരുതുന്നത്. അങ്ങനെയെങ്കിൽ അതിനുശേഷം മുൻകൂറുമായി പോയേക്കും എന്നാണ് മനസ്സിലാകുന്നത്. നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് അദ്ദേഹം എടുത്തിരിക്കുന്ന സ്റ്റാൻഡ് ഇത് ബ്ലാക്ക്മെയിലിംഗ് ആണ് എന്നുള്ളതാണ്. പണം ആവശ്യപ്പെട്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് ഈ കേസിലേക്ക് പോയി എന്നുള്ളതാണ് മുകേഷ് ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്, പറയുന്നത്. അതിനാൽ തന്നെ തൽക്കാലം മുൻകൂർ ആലോചിച്ച് മാത്രമേ ഉണ്ടാകൂ. അഭിഭാഷകനുമായുള്ള ചർച്ച, മറ്റു വിവിധ തലങ്ങളിലുള്ള കൂടിക്കാഴ്ചകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്.
ശ്രീകാന്ത്, നേരത്തെ മുകേഷ് മാധ്യമങ്ങൾക്കൊരു കുറിപ്പ് നൽകിയതിനകത്ത് ഈ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള നീക്കം നേരത്തെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ ഓർക്കേണ്ടത് സിദ്ദിഖ് ഒരു പരാതി ആദ്യം സിദ്ദിഖിനെതിരെ ആരോപണം ഉന്നയിച്ച അഭിനേത്രിക്കെതിരെ കൊടുത്തിരുന്നു. അനാവശ്യമായി വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരാതി കൊടുത്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് അവർ ഇദ്ദേഹത്തിൽ നിന്നുണ്ടായ പീഡനം സംബന്ധിച്ചൊരു വിവരം പോലീസിന് കൈമാറുകയും ചെയ്തു. പക്ഷെ മുകേഷ് അങ്ങനെ ഒരു പരാതി കൊടുത്തിരുന്നില്ല ഇതുവരെ. ഈ ബ്ലാക്ക്മെയിൽ കാര്യം മാധ്യമങ്ങളോട് ഒരു വാർത്താക്കുറിപ്പ് എന്ന മട്ടിൽ പറഞ്ഞതല്ലാതെ. അപ്പോൾ ഇനി അതുമായി വീണ്ടും ഈ അന്വേഷണ സംഘത്തെ സമീപിക്കലോ അങ്ങനെ എന്തെങ്കിലും നീക്കമായിരിക്കുമോ MLA നടത്താൻ പോകുന്നത്?
നിലവിൽ ഇതുവരെ അത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളൊന്നും ആയിട്ടില്ല. രണ്ട് രീതിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. അതായത് അന്വേഷണ സംഘത്തിന് മുമ്പാകെ മുഖ്യമന്ത്രിയോട് തന്നെ നേരിട്ട് ഇക്കാര്യം വിശദീകരിച്ചു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ്. നേരെ മറിച്ച് അവരുടെ കൈവശം തെളിവുകളൊന്നുമില്ല. വളരെ പഴയ കാലത്തെ കഥകൾ ആണ് കൊണ്ടുവരുന്നത്. അവരെ വിശ്വാസത്തിലെടുക്കരുത് തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റൊരു തരത്തിൽ ഇത് സെറ്റിൽ ചെയ്യാനുള്ള നീക്കവും ഒരു ഭാഗത്ത് നടക്കുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ തിടുക്കപ്പെട്ടത് അന്വേഷണ സംഘത്തിന് മുൻപാകെ ഈ ആരോപണം പരാതി എത്തുമോ എന്നുള്ള കാര്യം അറിയില്ല. അത് മുകേഷ് ഇതുവരെയും അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ്, നിലപാട് ഇതാണ്, ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ് എന്നുള്ളതാണ്. ഇനി ഈ നടിയുടെ 164 സ്റ്റേറ്റ്മെന്റ് കൂടി എടുത്തതിന് ശേഷമായിരിക്കും അദ്ദേഹത്തിന്റെ നിയമ നടപടി യഥാർത്ഥത്തിൽ തുടങ്ങാൻ സാധ്യത. അതല്ലെങ്കിൽ ഇനി അഭിഭാഷകർ മറിച്ചൊരു തീരുമാനമെടുക്കണം. പക്ഷേ ബലാത്സംഗം ചുമത്തിയതിനാൽ നേരിട്ട് ഹൈക്കോടതിയിലേക്ക് പോകാനുള്ള ഒരു ധൈര്യം ഈ ഘട്ടത്തിൽ ഉണ്ടായേക്കില്ല എന്നാണ് മനസ്സിലാകുന്നത്. അത് ആലോചിച്ച് മാത്രമേ ഉണ്ടാകൂ.
തൽക്കാലം മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയിലേക്ക് പോകേണ്ടതില്ല എന്നാണ് മുകേഷിന് കിട്ടിയ നിയമോപദേശം എന്നാണ് കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ കോടതിയിലേക്ക് പോയി പ്രഥമ ദൃഷ്ട്യാ ഒരു കേസുണ്ട് എന്ന് ഹൈക്കോടതി പറഞ്ഞാൽ അത് ഇപ്പോഴത്തേതിനേക്കാൾ വഷളാക്കും കാര്യമെന്നത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഉപദേശം കൂടി ഒരു പക്ഷേ കിട്ടിയിട്ടുണ്ടാകാം. എന്താണ് കാര്യത്തിൽ തുടർ നടപടികൾ എന്നത് സംബന്ധിച്ച് തീരുമാനമൊന്നും എടുത്തിട്ടില്ല. മുകേഷ് കൊല്ലത്താണോ തിരുവനന്തപുരത്താണോ കൊച്ചിയിലാണോ എന്നതിൽ വിവരമില്ല. കൊച്ചിയിലുണ്ട് എന്നും അതല്ല തിരുവനന്തപുരത്താണ് എന്നും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. പോലീസ് ഈ ഘട്ടത്തിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് തൽക്കാലം കടക്കില്ല എന്ന സൂചനയും എന്ന വിവരവും കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ജയസൂര്യക്കെതിരായ പരാതിയിൽ പൊതുഭരണ വകുപ്പിനോട് അന്വേഷണ സംഘം കൂടുതൽ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ വെച്ച് ഈ കടന്നു പിടിച്ചു എന്ന നടിയുടെ മൊഴിയുണ്ട്. അപ്പോൾ അവിടെ നടന്ന സിനിമാ ഷൂട്ടിങ്ങിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പൊതുഭരണ വകുപ്പിനോട് ഈ അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്.